പാവങ്ങൾക്കൊരു കൈത്താങ്ങ് എന്ന നിലയിൽ cherupuzha ലയൺസ് ക്ലബ്ബ് ഇടവരമ്പിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. Lions Club District Governor T K Rajeesh താക്കോൽ ദാന കർമ്മം നിർവഹിച്ചു. 5 ലക്ഷം രൂപ ചിലവിലാണ് ലയൺസ് ക്ലബ്ബ് വീട് നിർമ്മിച്ചു നൽകിയത്.
നിർധനർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ cherupuzha ലയൺസ് ക്ലബ്ബ് ഇടവരമ്പിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. ലയൺസ് ക്ലബ്ബ് ജില്ലാ ഗവർണർ ടി കെ രജീഷ് താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് K S Aji അധ്യക്ഷനായി. P T Francis, Johnson C Padinjath, M Srinivasa pi, Anoop Keloth, Titus Thomas എന്നിവർ സംസാരിച്ചു. 5 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.